ദശകം 11. ഹിരണ്യകശിപുവിൻ്റെയും ഹിരണ്യാക്ഷൻ്റെയും ജനനം. വൃത്തം ഉപജാതി. ക്രമേണ സർഗേ പരിവർദ്ധമാനേ കദാപി ദിവ്യാസനഗാദയസ്തേ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രപേദിരേ മാരുതമന്ദിരേശ. അല്ലയോ ഗുരുവായൂരപ്പ, ക്രമത്തിൽ സൃഷ്ടികർമ്മം അഭിവൃദ്ധിപ്പെട്ടു വന്നുകൊണ്ടിരിക്കെ ഒരിക്കൽ ദിവ്യന്മാരായ ആ സനകാദികൾ നാലുപേരും അങ്ങയെ ദർശിക്കുന്നതിനു വേണ്ടി വൈകുണ്ഠലോകത്തെ പ്രാപിച്ചു. മനോജ്ഞനൈ ശ്രേയസകാനനാദ്യൈഃ അനേകവാപി മണിമന്ദിരൈശ്ച അനോപമം തം ഭവതോ നികേതം മുനീശ്വരാ പ്രാപുരതീതകക്ഷ്യാഃ. നൈശ്രേയകാനനം എന്നതിന്നു മോക്ഷമാകുന്ന ഉദ്യാനമെന്നത്രേ അർത്ഥം. മനോഹാരിത കൊണ്ടും ദിവ്യത്വം കൊണ്ടും അനുപമമായതാണ് ഭവന്നികേതമായ വൈകുണ്ഠം. ഒട്ടനവധി തടാകങ്ങൾ, മണിമാളികകൾ എന്നിവ കൊണ്ടും വേറെ സമമായി മറ്റൊന്നില്ലാത്തങ്ങയുടെ ആ ദിവ്യമായ വാസസ്ഥാനത്തെ അനേകം മതിൽക്കെട്ടുകൾ കടന്ന ശേഷം ആ മുനീശ്വരന്മാർ പ്രാപിച്ചു. ഭവദ്ദിദൃക്ഷൂൻ ഭവനം വിവിക്ഷൂൻ ദ്വാസ്തൗ ജയസ്താൻ വിജയോപ്യരുന്ദാം തേഷാം ച ചിത്തേ പദമാപകോപഃ സർവം ഭവത്പ്രേരണയൈവ ഭൂമൻ. അങ്ങയെ ദർശിപ്പാൻ ആഗ്രഹിക്കുന്നവരും അങ്ങയുടെ നികടത്തിൽ കടക്കാൻ ഭാവിക്കുന്നവരുമായ അവരെ ജയൻ എന്നും വിജയൻ എന്നും പേരുള്ള രണ്ട് ദ്വാരപാലന്മാർ തടഞ്ഞു നിർത്തി. സനകാദികളുടെ മനസ്സിൽ കോപം ഉദിക്കുകയും ചെയ്തു. അല്ലയോ മഹാത്മാവായ ഭഗവൻ, എല്ലാം അങ്ങയുടെ പ്രേരണ കൊണ്ടു തന്നെയാണല്ലോ ഉണ്ടായത്. ജഗത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഭഗവാന് ഇത് എന്തു സംഭവിക്കുവാൻ പോകുന്നുവെന്ന് കൃത്യമായി അറിയാം. അതിനാൽ സനകാദികൾക്ക് കോപം വന്നതും ഇനി പറയാൻ പോകുന്ന ശാപവൃത്തവും എല്ലാം ഭഗവാന്റെ അറിവോടുകൂടി തന്നെ. വൈകുണ്ഠലോകാനുചിത പ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേതം ഇതി പ്രശപ്തൗ ഭവദാശ്രയൗ തൗ ഹരിസ്മൃതിർനോസ്തി ദിനേ മതുസ്താൻ. ജയവിജയന്മാർ സനകാദികളോട് പെരുമാറിയ രീതി വൈകുണ്ഠലോകത്തിനു അനുയോജ്യമല്ലായിരുന്നു. അതിനാൽ അസുരന്മാർക്കു യോജിച്ച പ്രവൃത്തി കാട്ടിയ അവർ അസുരന്മാരായി തന്നെ ജനിക്കട്ടെയെന്ന് സനകാദികൾ ശപിച്ചു. തങ്ങൾക്കു പറ്റിയ തെറ്റ് മനസ്സിലാക്കിയ ആ ദ്വാസ്തന്മാരാകട്ടെ തങ്ങൾക്ക് അസുരന്മാരായി ജനിക്കേണ്ടി വന്നാലും ഭഗവത് സ്മരണ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചു.
തദേതദാജ്ഞായ ഭവാനവാപ്തഃ സഹൈവ ലക്ഷ്യാ ബഹിരംബുജാക്ഷ ഗഗേശ്വരാം സാർപ്പിതചാരുബാഹുഃ ആനന്ദയം സ്ഥാനഭിരാമമൂർത്യാ. അല്ലയോ അംബുജാക്ഷ, അങ്ങ് തങ്ങളുടെ ഭക്തരായ സനകാദികൾക്കുണ്ടായ അനുഭവം അറിഞ്ഞിട്ട് മഹാലക്ഷ്മിയോടും കൂടി ഗരുഡന്റെ ചുമലിൽ തൻ്റെ മനോഹരമായ തൃക്കൈ അർപ്പിക്കുന്നവനായി അതിസുന്ദരമായ വിഗ്രഹം കൊണ്ട് അവരെ ആനന്ദപരവശരാക്കിക്കൊണ്ട് പുറത്തേക്ക് വന്നു ചേർന്നു. മഹാന്മാർ തങ്ങളുടെ ഭവനത്തിലേക്ക് വരുമ്പോൾ അവരെ കണ്ട മാത്രയിൽ സമീപത്തു ചെന്ന് എതിരേൽക്കുകയെന്ന ആതിഥ്യ മര്യാദയാണ് ഭഗവാൻ ചെയ്തത്. ഭഗവത് ദർശനം കൊണ്ടുതന്നെ അവർ ആനന്ദപരവശരായിത്തീർന്നു. പ്രസാദ്യഗീർഭിസ്തുവതോ മുനീന്ദ്രാൻ അനന്യനാഥാവധ പാർഷദൗ തൗ സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാം ഉപേതമിത്യാത്തകൃപം ന്യഗാധീഹി. തൻ്റെ പാർഷദന്മാർക്കു പറ്റിയ അബദ്ധത്തിൽ ഭഗവാന് തികച്ചും അനുകമ്പ തോന്നിയിരിക്കണം. സ്നേഹത്തേക്കാൾ കോപത്തിന് സ്ഥായി കൂടുമെന്ന കാരണം കൊണ്ടാണ് ഭഗവാൻ അവർക്ക് കോപമാകുന്ന യോഗവിധി ഉപദേശിച്ചത്. ഹിരണ്യാക്ഷ ഹിരണ്യകശിപുക്കളായും രാവണകുംഭകർണന്മാരായും ശിശുപാലദന്തവക്ത്രന്മാരായും ജനിച്ച് സദാ ഭഗവാനോട് വൈരം പുലർത്തിക്കൊണ്ട് ഭഗവാന്റെ അവതാരമൂർത്തികളാൽ വധിക്കപ്പെട്ട് ആ രണ്ടു പേർക്കും ശാപമോക്ഷം ലഭിച്ച് വീണ്ടും വൈകുണ്ഠരാജ്യം ലഭിച്ചു. ത്വദീയഭൃത്യാവധകാശ്യപാത്തൗ സുരാരിവീരാവുദിധൗ ദ്വിധൗ ദ്വൗ സന്ധ്യാസമുത്പാദനകഷ്ടചേഷ്ട്രൗ യമൗ ച ലോകസ്യ യമാവിവാന്യൗ. അനന്തരം അങ്ങയുടെ ഭൃത്യന്മാരായ രണ്ടുപേരും കശ്യപ മഹർഷിയിൽ നിന്ന് ദിതിദേവിയിൽ സന്ധ്യാസമയത്തുണ്ടായ ഗർഭോത്പാദനം നിമിത്തം ക്രൂരമായ പ്രവൃത്തിയോടുകൂടിയവരായി ലോകത്തിൽ മറ്റ് രണ്ട് അന്തകന്മാർ എന്ന് തോന്നത്തക്ക വിധത്തിൽ ഇരട്ടയായ രണ്ട് അസുരവീരന്മാരായി ജനിക്കുകയും ചെയ്തു. ദിതിദേവിയുടെ നിർബന്ധത്തിനു വഴങ്ങി സന്ധ്യാസമയത്ത് നിഷിദ്ധമായ സംഭോഗം നടത്തി ജനിച്ചവരായിരുന്നു ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും. ആ കാരണത്താൽ തന്നെ അവർ ദുഷ്ടന്മാരായി ജനിച്ച് ലോകത്ത് അന്തകന്നു തുല്യമായ ഭയങ്കരന്മാരായി തീർന്നു. ഹിരണ്യഭൂർവകശിപുക്കിലൈകഃ പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീതഃ ഉഭൗ ഭവന്നാഥമശേഷലോകം രുഷാന്യരുന്താം നിജവാസനാന്തൗ. അവരിൽ ഒരുവൻ ഹിരണ്യകശിപുവെന്നും മറ്റവൻ ഹിരണ്യാക്ഷനെന്നും പ്രസിദ്ധരായി. രണ്ടുപേരും തന്നെ സ്വന്തം വാസനയായ അസുരഭാവത്താൽ അന്ധരായിത്തീർന്ന് അങ്ങാകുന്ന നാഥനോടുകൂടിയ ലോകം മുഴുവൻ കോപത്തോടുകൂടി പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ഹിരണ്യ ശബ്ദം ആദ്യമായുള്ള കശിപു എന്നാൽ ഹിരണ്യകശിപു എന്നർത്ഥം. ജ്യേഷ്ഠൻ ഹിരണ്യകശിപുവും അനുജൻ ഹിരണ്യാക്ഷനുമായിരുന്നു. ഭഗവാൻ ലോകത്തിൻ്റെ രക്ഷിതാവാണെന്ന കാരണം കൊണ്ടുതന്നെ ഭഗവാനോടുള്ള വൈരം നിമിത്തം അവർ ലോകോപദ്രവകാരികളായിത്തീർന്നു. തയോർഹിരണ്യാക്ഷമഹാസുരേന്ദ്രോ രണായ ധാവന്നനവാപ്തവൈരി ഭവത്പ്രിയാൻഷ്മാം സലിലേ നിമജ്യ ചചാരഗർവാദ്വിനദൻ ഗതാവാൻ. അവരിൽ ഹിരണ്യാക്ഷൻ എന്ന അസുരരാജാവ് യുദ്ധത്തിനായി ഒരു വൈരിയെ കിട്ടാതെ ഓടി നടന്നുകൊണ്ടു അങ്ങയുടെ പ്രിയയായ ഭൂമിയെ പ്രളയജലത്തിലാഴ്ത്തിയിട്ട് ഗർവം ഹേതുവായി അട്ടഹസിച്ചുകൊണ്ട് ഗദയുമേന്തി സഞ്ചരിച്ചു. തതോ ജലേശാ സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം ഭക്തൈകദൃശ്യ സകൃപാനിധേ ത്വം നിരുന്ധിരോഗാൻ മരുതാലയേശ. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. അനന്തരം ജലേശനായ വരുണനിൽ നിന്ന് അങ്ങയെപ്പറ്റി കേട്ടിട്ട് അങ്ങയെ അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടന്നു. ഭക്തന്മാർക്കു മാത്രം ദൃശ്യനായ അല്ലയോ കൃപാവാരിധിയായ ഗുരുവായൂരപ്പ, എൻ്റെ രോഗങ്ങളെ തടയണമേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.